ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പർദ്ദയും മക്കനയും ഒക്കെ ധരിക്കുന്നതിന്റെ സീക്രട്ട് എന്താണ് എന്ന് ഇന്ന് എല്ലാവർക്കും അറിയാം. കാരണം പർദ്ദയും മക്കനയും അതുപോലെ മുഖവും മൂടിയും ഒക്കെ ധരിച്ച് പല രൂപത്തിലുള്ള കളവുകളും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും ചെയ്യാൻ ചില ആളുകൾക്ക് സാധിക്കുന്നുണ്ട്. അത് പലപ്പോഴും പിടിക്കപ്പെട്ടിട്ടുണ്ട്. ചില സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് പർദ്ദയും മക്കനയും ഒക്കെ ഇട്ടിട്ട് നടക്കാൻ വയ്യാതെ ആളുകൾ ഇറങ്ങി വരുന്നു. ആ സൂപ്പർ മാർക്കറ്റിന്റെ ഹൈപ്പർ മാർക്കറ്റിന്റെ ഒക്കെ പുറത്തേക്ക് വരുമ്പോൾ ബില്ലില്ലാത്ത സാധനങ്ങൾ അതിനുണ്ട് എന്ന് സിഗ്നൽ കാണിക്കുന്നു. തിരിച്ചു വെച്ച് അവരെ പരിശോധിച്ചു നോക്കുമ്പോൾ ഒരു മിനി സൂപ്പർ മാർക്കറ്റാണ് അവരുടെ ശരീരമെന്ന് തിരിച്ചറിയുന്നു. നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട് അത്തരം വീഡിയോകൾ. അങ്ങനെ വീഡിയോ ചിത്രീകരിച്ച് പോലീസുകാരുടെ സാന്നിധ്യത്തിൽ തുണികൾ മാറ്റി ഓരോന്നോരോന്നായി പറക്കിയിടുമ്പോൾ ഏതാണ്ട് ലക്ഷക്കണക്കിന് രൂപയുടെ പർച്ചേസിംഗ് ആണ് അവർ രഹസ്യമായി നടത്തിയിരിക്കുന്നത്. ബില്ലിട്ടിട്ടില്ല എന്നൊരൊറ്റ തെറ്റേ അവർ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇത് മോഷണമാണ് എന്ന് പറഞ്ഞ് അതിനെ ലളിതവൽക്കരിക്കരുത്. ഇതൊരു വിശുദ്ധ മോഷണമാണ് എന്ന് പറഞ്ഞ് അവർക്ക് അവാർഡുകൾ നൽകിയാൽ മുസ്ലിങ്ങൾ സന്തുഷ്ടരാകും. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്. കരിപ്പൂർ വിമാനത്താവളത്തിൽ പിടിക്കപ്പെടുന്ന ഗോൾഡുകൾ എത്ര എണ്ണമാണ് ചിത്രീകരിക്കപ്പെടുന്നത്, എത്ര എണ്ണമാണ് റിപ്പോർട്ടുകൾ ചെയ്യപ്പെടുന്നത്, എത്ര മീഡിയകൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ സന്നദ്ധരാകാറുണ്ട് എന്ന് ചിന്തിച്ചാൽ മതി. കാരണം പേര് മുസ്ലിമാണ്, പർദ്ദയും മക്കനെയും ഇട്ട മുസ്ലിം സ്ത്രീയാണ്. പിന്നീട് ആ വാർത്ത മുക്കാനായിരിക്കും താല്പര്യം. കാരണം നമ്മുടെ സമുദായമല്ലേ, നമ്മുടെ സമുദായത്തെ സംബന്ധിക്കുന്ന നെഗറ്റീവ് വാർത്തകൾ നമ്മൾ പ്രചരിപ്പിക്കാൻ പാടില്ല എന്ന് മുസ്ലിങ്ങൾക്കിടയിൽ ഒരു അജണ്ടയുണ്ട്. പിന്നെ അതിനെ ബ്രേക്ക് ചെയ്ത് തുലോം തുച്ഛമാളുകൾ, ഈ രാജ്യത്തിന്റെ ദേശീയതയോടൊപ്പം നിൽക്കാൻ താല്പര്യമുള്ള ആളുകൾ അത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രം നമ്മളത് അറിയുന്നു എന്നേ ഉള്ളൂ. കസ്റ്റംസുകാരുമായിട്ടായിരുന്നാലും എയർപോർട്ടിലെ ജീവനക്കാരുമായിട്ടായിരുന്നാലും ടൈഅപ്പ് ചെയ്ത് അങ്ങനെ മലദ്വാർ ഗോൾഡും ഉമ്മറം ഗോൾഡും ഒക്കെ ഇവിടെ എമ്പാടും വന്നിറങ്ങുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഇപ്പോൾ മധ്യപ്രദേശിലെ മയക്കുമരുന്ന് കടത്തിനെതിരെ നടപടികൾ കർശനമാക്കുകയാണ്. ബുർക്ക മറയാക്കി മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഒരു യുവതിയും യുവാവും അറസ്റ്റിലാകുന്നത്. പലപ്പോഴും ഇവര് കുടുംബത്തോടൊപ്പമാണ് പോകുന്നത്. ഇതിനു മുമ്പ് കാസർഗോഡ് നിന്നൊരു കുടുംബത്തെ പിടിച്ചൊരു നായയുമായിട്ട് സഞ്ചരിക്കുവാണ്. എപ്പോഴും വണ്ടിക്കകത്തൊരു നായ ഉണ്ടാകും, സ്ത്രീകളുണ്ടാകും, കുട്ടികളുണ്ടാകും, പുരുഷന്മാരുണ്ടാകും. കാരണം അങ്ങനെ നോക്കുമ്പോൾ ഇവർ കുടുംബമായിട്ടാണ് യാത്ര ചെയ്യുന്നത്, ഇവരെ പിടിക്കില്ലല്ലോ. പക്ഷേ വാഹനത്തിനകത്ത് മൊത്തം പ്രതീക്ഷിച്ച സാധനം തന്നെയായിരുന്നു. അങ്ങനെ ഒരേ ദിവസം തന്നെ പല തവണ ഒരേ ക്രോസ് മുറിച്ച് പോയപ്പോഴേക്കാണ് ഇവർക്ക് മനസ്സിലായത് എന്തോ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്, യാഥാർത്ഥ്യങ്ങളോട് കിടപിടിക്കാത്ത എന്തോ ഉണ്ട് എന്ന് മനസ്സിലാക്കി.
അങ്ങനെയാണ് അവരെ സെർച്ച് ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോഴേക്കും ഡ്രൈവർ ഇറങ്ങി ഓടി. അപ്പോൾ ഉറപ്പായി ഡ്രൈവറിന്റെ പുറകെ പോയ ആളുകൾ, പിന്നീട് വണ്ടിക്കകത്ത് അവരെ തെരഞ്ഞ് വന്ന പോലീസുകാർ, എല്ലാം കൊണ്ടും എന്തായിരുന്നാലും കാക്കാടയും താത്താടയും ഒക്കെ നായവിരോധവും ഹറാമാക്കലും ഹലാൽ മയക്കുമരുന്ന് വേട്ട എല്ലാം പിടിക്കപ്പെട്ടു. ഇതൊക്കെ സ്ഥിരം നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ്. അതുകൊണ്ട് പർദ്ദയും മക്കനെയും ഇട്ട് ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ അത്ഭുതമൊന്നും തോന്നാറില്ല. ഉജ്ജയിൻ സ്വദേശിയായ ആയിഷ, സഹായിയായ പത്തർ മുണ്ടലയിൽ താമസിക്കുന്ന ഭൂര സബ്ദർഷ, ഇവരെയാണ് ഖജ്രാന പോലീസ് പിടികൂടുന്നത്. ഇവരിൽ നിന്ന് MDMAയും കണ്ടെത്തി. കാരണം ഇത് ഇസ്ലാമിൽ ഹറാമല്ലാത്തിടത്തോളം കാലം അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ബലാത്കാരത്തിന് ഇസ്ലാമിൽ എന്ത് നിയമമാണുള്ളത്? വ്യഭിചാരിയായ ഒരു സ്ത്രീയാണെങ്കിലും ശരി, അവരെ എറിഞ്ഞു കൊല്ലാം, പുരുഷനാണെങ്കിലോ. അപ്പൊ ഇസ്ലാമിലെ തലതിരിഞ്ഞ ശരീഅത്ത് നിയമം അവരെ ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇതിലൊന്നും കുറ്റമില്ലല്ലോ. തന്നെയുമല്ല, എന്ത് ചെയ്താലും പടച്ചോനോട് പശ്ചാത്തപിച്ചാ പോരെ. പടച്ചോൻ വിശാല ഹൃദയനല്ലേ, പടച്ചോൻ ക്ഷമിക്കും നമ്മളോട്. എന്ത് കൊള്ളരുതായ്മകൾ ചെയ്താലും അവിടെ എല്ലാം അക്സെപ്റ്റഡ് ആണ്, പ്രശ്നമില്ല. ഒരാൾ വന്നിട്ട് നബിയോട് ചോദിക്കുന്നു, നബിയെ എനിക്ക് സ്വർഗം കിട്ടുമോ? കിട്ടും. മോഷ്ടിച്ചാ കിട്ടുമോ? കിട്ടുമെന്നേ. കളവ് പറഞ്ഞ ഓ, വ്യഭിചരിച്ച കിട്ടും, കൊല നടത്തിയ കിട്ടും. അപ്പൊ എന്ത് ചെയ്താലും കിട്ടുമോ നബിയെ സ്വർഗം? കിട്ടും. ഇതെനിക്ക് മാത്രമുള്ള നിയമമാണ് അല്ലെന്നേ, സകലമാന വിശ്വാസികൾക്കും ഇതാണ് നിയമം. അപ്പോൾ എന്താണ് നിബന്ധന? അള്ളാഹുവിനെ മാത്രം ആരാധിച്ചാൽ മതി. അള്ളാഹുവിനെ മാത്രം ആരാധിച്ചിട്ട് എന്ത് വേട്ടാവെളിയത്തരവും ചെയ്യാം, അതെല്ലാം അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമാണ് എന്ന് സ്ഥാപിക്കപ്പെട്ടു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ആയിഷ ബുർക്കയ്ക്കുള്ളിൽ ഒളിപ്പിച്ച് നഗരത്തിൽ മയക്കുമരുന്ന് വിൽപ്പന നടത്തി വരികയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് രണ്ടുപേരെയും നഗരത്തിൽ സംശയകരമായ സാഹചര്യത്തിൽ കണ്ട പോലീസ് ഇവരെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി സ്റ്റേഷനിൽ എത്തിക്കുന്നത്. വനിതാ പോലീസുകാർ നടത്തിയ പരിശോധനയിൽ ബുർക്കയ്ക്കുള്ളിൽ ഒളിപ്പിച്ച നിലയിലാണ് MDMA കണ്ടെത്തുന്നത്. വിശദമായ ചോദ്യം ചെയ്യലിൽ ലഹരിക്കടത്തിനെ കുറിച്ചിട്ട് വെളിപ്പെടുത്തുകയായിരുന്നു യുവതി. ഒരു വർഷം മുമ്പ് ആയിഷ ഭർത്താവിനെ ഉപേക്ഷിച്ചു. രാജസ്ഥാനിലെ പ്രതാപ്ഗഡിൽ നിന്ന് മയക്കുമരുന്ന് കൊണ്ടുവന്ന് ഇൻഡോറിൽ വിൽപ്പന നടത്തി വരികയായിരുന്നു. ചെറിയ മയക്കുമരുന്ന് പാക്കറ്റുകൾ ബുർക്കയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടായിരുന്നു വിൽപ്പന. പോലീസ് പിടികൂടിയപ്പോൾ ഇനി ഇത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ ആയിഷ കരയുന്നുമുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ബാലുവണ്ണം പറഞ്ഞത്, നമുക്ക് വലിയ ദൗത്യമുണ്ട്. കേരളത്തിലെ എല്ലാ സുന്നി മെമ്പറുകളും ഞങ്ങൾക്ക് വിട്ടു തന്നാൽ ഞങ്ങൾ ഇസ്ലാമിക രാജ്യമാക്കി കേരളത്തിനെ അങ്ങ് മാറ്റിക്കൊള്ളാം. അതുകൊണ്ട് ആദ്യം വേണ്ടത് ജ്യൂസ് ബഹിഷ്കരിക്കണം. ജൂതന്റേതാണ് ജ്യൂസ്. അതുകൊണ്ട് ജ്യൂസ് ഉണ്ടാക്കിയ ജെറുസലേം നമുക്ക് പിടിക്കണമല്ലോ. പക്ഷേ ഇസ്രായേല് നെതന്യാഹു നിലനിൽക്കുമല്ലേ?
നെതന്യാഹു ഇസ്രായേൽ ഭരിക്കുന്നിടത്തോളം കാലം ബുദ്ധിമുട്ടായിരിക്കും. ആ തൽക്കാലം കുറെ എണ്ണത്തിന്റെ ജീവൻ പോയാൽ എന്ത് സാരമില്ല, ശരി. കാഫറുകളുടെ ലെബനൻ നമ്മൾ പിടിച്ചില്ലേ? ജെറുസലേം പിടിച്ചില്ലേ? കോൺസ്റ്റാന്റിനോപ്പിൾ, അതുപോലെ ഇസ്താംബുൾ ആക്കി മാറ്റിയില്ലേ നമ്മള്? നമ്മൾ വിചാരിക്കുമ്പോൾ എന്താണോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്, വിചാരിക്കുന്നത്, അത് നടത്തിയെടുക്കാൻ നമ്മൾ കപ്പാസിറ്റി ഉള്ളവരാണ് എന്ന് തെളിയിച്ചു. ഹാഗിയ സോഫിയ ക്രിസ്ത്യാനികൾ ആരാധിച്ചിരുന്നിടത്ത് ഇന്ന് എന്താ നടക്കുന്നത്? നമ്മള് കുറെയൊക്കെ യുദ്ധം ചെയ്യും, കുറെയൊക്കെ നബി ചെയ്ത സുന്നത്തുകൾ ചെയ്ത് കൊള്ളയടി, പിന്നെ യുദ്ധത്തിൽ നേടിയ പെണ്ണുങ്ങളെയൊക്കെ ഡിങ്കോഡാൽഫി. എല്ലാ രൂപത്തിലും നമ്മൾ വളരുകയാണ്. 2030-ൽ കേരളം കയ്യെന്നു പോകും. ഉസ്താദുമാര് പെശങ്ങിക്കുന്നതാണിതൊക്കെ. നമ്മള് CPM-നെ ഹൈജാക്ക് ചെയ്തില്ലേ? നമ്മൾ UDF-നെ ഹൈജാക്ക് ചെയ്തില്ലേ? പിണറായിയെ പിടിച്ചു, സതീശനെ പിടിച്ചു. ഇതെല്ലാം ഞമ്മന്റെ പുള്ളികളായതുകൊണ്ട് ഇവരാരെങ്കിലും ഞമ്മക്കെതിരെ എന്തെങ്കിലും പറയുന്നുണ്ടോ? അതൊക്കെ നമ്മൾ കടിഞ്ഞാനിട്ടത് കൊണ്ടാ. നമ്മള് ഈത്തപ്പയത്തിന്റെ കുരു അതിനകത്ത് നമ്മൾ സ്വർണം കൊണ്ടുവന്നില്ലേ? ഖുർആനകത്ത് നമ്മൾ സ്വർണം കൊണ്ടുവന്നില്ലേ? മലദ്വാർ ഗോൾഡ് കൊണ്ടുവരാത്ത ഏത് ഹാജിമാരാണുള്ളത്? അങ്ങനെ HFI ആണെങ്കിലും DYFI ആണെങ്കിലും KS എന്തൊക്കെ തന്നെ ആയിരുന്നാലും ഇതെല്ലാം ഞമ്മന്റെ പച്ചക്കൊടിക്ക് പുറകിൽ അവരൊക്കെ നിൽക്കുക. എന്ത് കേസ് വന്നാലും നോക്കാൻ നമുക്ക് ആളുണ്ട്. അവർക്കൊരു കറൻസി കൊടുത്താൽ മതി. പിന്നെ അൽഫാമോ കുഴിമന്തിയോ ഒക്കെ പട്ടിയെ പോലെ ഇവര് കൂടെ വരുമെന്ന് മുസ്ലിം പ്രസംഗകര് പ്രസംഗിക്കുക. നമ്മൾ പറയുന്നിടത്ത് കുരയ്ക്കും, നമ്മൾ പറയുന്നവരെ കടിക്കും, നമ്മൾ പറയുമ്പോൾ മിണ്ടാതിരിക്കും. അങ്ങനെ എത്രയെത്ര ആളുകളെയാണ് ഇവർ വിലക്കെടുത്തത്. ഇസ്ലാമിനെതിരെ സംസാരിച്ചു കൊണ്ടിരുന്ന അനേകായിരങ്ങളെ നിശബ്ദരാക്കാനും കടിച്ച പട്ടിയെ കൊണ്ട് തന്നെ വിഷമിറക്കിക്കാനും പലർക്കും കഴിഞ്ഞില്ലേ? കടിച്ച പാമ്പാണ് ഞാൻ തൽക്കാലം പട്ടി എന്ന് പറഞ്ഞത്. എന്നിട്ട് സിദ്ധാർത്ഥന്റെ വിഷയത്തിൽ നമ്മൾ നാവടപ്പിച്ചില്ലേ? അഭിമന്യുവിന്റെ വിഷയത്തിൽ നമ്മൾ നാവടപ്പിച്ചില്ലേ? ജോസഫ് മാഷിന്റെ വിഷയത്തിൽ ആരെങ്കിലും മുണ്ടുടുത്തോ? ആരും മുണ്ടിയില്ല. അങ്ങനെ എല്ലാ മീഡിയകളെയൊക്കെ നമ്മൾ എടുത്തില്ലേ കയ്യില്? പത്രങ്ങളെ എടുത്തില്ലേ? ഓൺലൈൻ മീഡിയകളെ എടുത്തില്ലേ? മാറൂമിയാണെങ്കിലും സുറുമിയാണെങ്കിലും ഇതിനെയൊക്കെ നമ്മൾ കയ്യിലെടുത്തു. അത് തന്നെയാണ് നമ്മുടെ റൗഫിക്ക പറഞ്ഞതും. ഇവരെയൊക്കെ നമ്മുടെ കയ്യിലാണ്. ഇതാണ് നമ്മുടെ അസ്ത്രം കാക്ക പറഞ്ഞത്. ദാ ഏഷ്യനെറ്റിലുണ്ട് വിനു, ഓ ഞമ്മന്റെ ആളാ. എല്ലാവരുടെയും പേരൊന്നും പറയാൻ നമുക്ക് പറ്റൂല. എന്നാലും ചിലപ്പം ബിരിയാണി കിട്ടിയാലോ എന്നല്ല, അവർക്ക് കിട്ടിക്കഴിഞ്ഞിക്ക് ദുബായ് ട്രിപ്പൊക്കെ കൊടുത്ത് ഗിഫ്റ്റായിട്ടൊരു കിളുന്തിനെയും കൊടുത്തു കഴിഞ്ഞാല് കൂടി ഒരു ഹണി ട്രാപ്പും അല്ല. പിന്നെ പിന്നെ ആരെയാണോ വലയിലാക്കേണ്ടത് അതിന് നമ്മുടെ പിള്ളേർ റെഡിയാ. എല്ലാം പ്ലാൻ ഇട്ടിരിക്കും. ആ പ്ലാൻ അതുപോലെ തന്നെ നടപ്പിലാക്കാൻ ഞമ്മക്ക് പറ്റും. അങ്ങനെ നമ്മൾ കേരളം പിടിക്കും. അതിനു മുന്നേ കാഫിറുകളുടെ സ്കൂള്, കോളേജുകൾ, അമ്പലം, പള്ളി മുഴുവനും ഞമ്മ പിടിക്കും. അങ്ങനെ നിർമ്മല കോളേജിലൊരു നമസ്കാര റൂം വരട്ടെ, പിന്നീട് ഞമ്മക്കത് പള്ളിയാക്കി മാറ്റാം. ഞായറാഴ്ചത്തെ ഒഴിവങ്ങ് മാറ്റി വെള്ളിയാഴ്ചത്തെ ലീവാക്കി മാറ്റട്ടെ. കേരളത്തിൽ എന്താ ഒരു മലദ്വാർ ജില്ലയില്ലാത്തത്? തൽക്കാലം നമ്മൾ മലദ്വാർ സംസ്ഥാനമാക്കി അങ്ങ് മാറ്റും. കാഞ്ഞിരപ്പള്ളിയിലെ കാഫിറുകളുടെ കോളേജുകളൊക്കെ നമ്മൾ പിടിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഞമ്മന്റെ കയ്യിലിരിക്കുന്ന കായ്ക്കുമേലെ ഒരു പരുന്തും പറക്കില്ല. അങ്ങനെ കാഫിറുകൾ ഉണ്ടാക്കിയ സകലമാന കോളേജുകളും ഹലാൽ കോളേജുകളാക്കി നമുക്ക് മാറ്റും. നമ്മളവർ ചോദിക്കുന്ന അഡ്മിഷൻ പൈസ കൊടുക്കുന്നേ. അങ്ങനെ അവര് ചോദിക്കുന്ന കായിറക്കിയിട്ട് ഞമ്മക്കെതിരെ അവരെ മിണ്ടാൻ പറ്റാതാക്കി മാറ്റിയിട്ട് ഞമ്മൾ അവിടെ പള്ളി കൊണ്ടുവരും. ഇഷ്ടംപോലെ പണ്ടല്ലേ ഇവരുടെ കയ്യിലിരിക്കുന്നത്. കാഫിർ പിള്ളാരെ കഞ്ചാവിലും MDMA-യിലും ഒക്കെ കൊടുത്ത് ശീലിപ്പിച്ച് അതിനകത്താക്കി അവരെ പഠനം നിർത്തിപ്പിക്കണം. ഞമ്മന്റെ പിള്ളേർ അതൊന്നും തുടരുത്. അവർ പഠിച്ച് ജയിച്ച് സർക്കാർ ഉദ്യോഗസ്ഥരാകണം. എല്ലാ മേഖലയിലും അവർ കയറണം. ഒറ്റ കാഫിർ പോലും 2030 ആകുമ്പോൾ ഗവൺമെന്റ് സർവീസിലുണ്ടാകരുത്. അതിനു വേണ്ടിയുള്ള അജണ്ടകളാണ് ഇവിടെ നടക്കുന്നത്. അതിനിടയിൽ മൊഞ്ചുള്ള കാഫിർ പെൺകുട്ടികളുണ്ടല്ലോ, വീട്ടിൽ കരുത്തുള്ള ആങ്ങളമാരുണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി പിടിക്കരുത്. ചെക്കന്മാരെ കൊണ്ട് ഹൂറികളാക്കി അങ്ങോട്ട് മാറ്റണം. എട്ടുകാലിയെ പോലെ വല കെട്ടി അങ്ങോട്ട് ഇറക്കണം. മൊഞ്ചുള്ള പയ്യന്മാർ ഇറങ്ങിയാൽ മതി കേട്ടോ, കുറച്ച് വൃത്തി വേണം, കുളിക്കണം. അങ്ങനെ കാഫിറുകളെ മൊത്തം നമുക്ക് വിശ്വാസികളാക്കി മാറ്റി എല്ലാ കാഫിറുകളുടെയും ഗർഭപാത്രത്തിൽ വിശ്വാസികളുടെ കുഞ്ഞുങ്ങൾ ജനിക്കണം. പടച്ചോൻ കാക്കുമെന്നുള്ളതാണ് ആകെ ഒരു സമാധാനം. കാരണം പടച്ചോൻ നമ്മളോട് പറഞ്ഞതാ, ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടോ, നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സഹായവും നമ്മൾ അങ്ങ് ചെയ്തു തരാമെന്ന്. അങ്ങനെ 90% ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മാത്രം കാര്യം മനസ്സിലായിട്ടില്ല. ശരി, അവരും തുടയിൽ നുള്ളു കിട്ടുമ്പോൾ മനസ്സിലാക്കിക്കോളും. അപ്പൊ നമ്മുടെ നാട്ടില് സെക്യുലറിസ്റ്റുകളെ വളർത്തി കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അധികാരത്തിൽ ആര് വരണം എന്നത് അവര് തീരുമാനിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ക്രൈസ്തവരും അതുപോലെ ഹൈന്ദവരും കൃത്യമായിട്ട് അങ്ങ് തുനിഞ്ഞിറങ്ങിക്കോണം കേട്ടോ. കുഴപ്പമില്ല, ഞമ്മൻ്റെ ആളുകളെ ജയിപ്പിക്കുക, അവര് പിന്നീട് ഞമ്മക്ക് വേണ്ടി പണിയെടുത്തോളും ഇക്കണ്ട പണികളെല്ലാം. നന്ദി.